ഇന്നത്തെ വീഡിയോ യു കെയിൽ താമസിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്നൊരു മെഷീൻ കാണിക്കാനാണ് കേട്ടോ. ഇത് നമ്മുടെ വാൾ സ്റ്റഡ് ഫൈൻഡർ എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഭിത്തിയിൽ നമ്മളെന്തെങ്കിലും ഫോട്ടോ തൂക്കാനൊക്കെ വേണ്ടിയിട്ട് ഡ്രില്ല് ചെയ്യുകയോ അല്ലെങ്കിൽ ആണി അടിക്കുകയോ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ എന്തെങ്കിലും കറണ്ടിൻ്റെ കേബിളോ അതല്ലെങ്കിൽ എന്തെങ്കിലും മെറ്റൽ പീസോ അല്ലെങ്കിൽ വലിയ മരത്തിൻ്റെ എന്തെങ്കിലും പീസോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് നമുക്ക് കറക്റ്റായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നൊരു മെഷീനാണ് കേട്ടോ. ഇതിന് വന്ന വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പൗണ്ട് പതിനഞ്ച് പൗണ്ടിനുള്ളിലുള്ള വിലയുള്ളൂ. ഇത് മേടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരുപാട് ഉപകാരമുണ്ട്. അപ്പോൾ നമ്മുടെ ഭിത്തിയുടെ ഉള്ളിൽ കൂടെ പോയേക്കണ വയറോ കാര്യങ്ങളോ ഡാമേജ് ആവാണ്ട് നമുക്ക് സ്ക്രൂ ചെയ്യാം അല്ലെങ്കിൽ ഡ്രില്ല് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ പവർ ഓൺ ആക്കിയതിന് ശേഷം അതിൻ്റെ റൈറ്റിലൊരു ബട്ടണുണ്ട്. അപ്പോൾ ആ ബട്ടൺ നമ്മൾ ഞെക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേളിലേക്ക് ഓരോന്നിങ്ങനെ സെലക്ട് ആവുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ സെലക്ഷൻ വന്നത് ഓരോന്നും നമ്മുടെ കറണ്ടിൻ്റെ കേബിള് അതല്ലെങ്കിൽ ഇരുമ്പിൻ്റെ പീസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള ഓരോ സിമ്പലാണ്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ കിട്ടുന്ന മാനുവലിൽ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളിതേപോലെ സെലക്ട് ചെയ്ത് അതിൻ്റെ ലെഫ്റ്റ് സൈഡിലൊരു സ്വിച്ച് ഉണ്ട്, അതിനകത്ത് ഞെക്കിയപ്പോൾ മേളിലേക്ക് ഒരു ആരോ പോകുന്നത് കണ്ടോ, അതേപോലെ ഇങ്ങനെ അത് സ്കാൻ ചെയ്യും. അപ്പോൾ അത് സ്കാൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന എന്തെങ്കിലും ഒരു ഐറ്റം ഈ ഭിത്തിയുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു ബീപ്പ് സൗണ്ട് കേൾപ്പിക്കും. അപ്പോൾ അപ്പോൾ ആ ബീപ്പ് സൗണ്ട് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇതിനകത്ത് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഐറ്റം ആ ഭിത്തിയുടെ ഉള്ളിൽ കൂടെ പോയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇത് കറണ്ടിൻ്റെ കേബിളോ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ സേഫായിട്ട് ഡ്രില്ല് ചെയ്യാനും ആണി അടിക്കാനൊക്കെ ഈ മെഷീൻ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപകാരപ്പെടും. അപ്പോൾ ഇത് ഉപയോഗിച്ച് വെച്ച് നമ്മൾ ഈ ഇപ്പോൾ കാണുന്ന ഈ സ്വിച്ച് കണ്ടോ, അത് ഞാൻ ഓണാക്കിയിട്ടേക്കാം. അപ്പോൾ അവിടെ ആ കറണ്ടിൻ്റെ ഇത് ഡിറ്റക്ട് ചെയ്യുന്ന ഓപ്ഷൻ ഇട്ടേച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മേളിൽ കൂടെ പിടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ ബീപ്പ് സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മേലേക്ക് ആ ഭിത്തിയിലേക്ക് നമ്മളിങ്ങനെ ആ മെഷീൻ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ബീപ്പ് സൗണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്കാണ് അതിൻ്റെ വയറ് പോയിരിക്കുന്നത്. അപ്പോൾ നമ്മളറിയാതെ എങ്ങാനും ഡ്രില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപകടം സംഭവിക്കും. അപ്പോൾ അങ്ങനെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇത്തരം മെഷീൻ ഉപയോഗിച്ചാൽ സേഫായിട്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഡ്രില്ലോ കാര്യങ്ങളോ എന്തെങ്കിലും ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മെഷീൻ മേടിച്ച് ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.